പരാധീനതകളേറെയാണ് മഞ്ചേരി മെഡിക്കൽ കോളേജിന്. പോരായ്മകളൊക്കെ ഒരുപാടുണ്ടെങ്കിലും ഉടനടി പരിഹരിക്കാവുന്ന വിഷയങ്ങളിൽ പോലും മെല്ലപ്പോക്കാണ്. അതാണ് പ്രശ്നം. ഒരു റാമ്പ് ഇല്ലാത്തതിനാൽ എക്സ്റേ എടുക്കാൻ വലയുന്ന രോഗികളുടെ കാഴ്ച തന്നെ പറയും അവിടുത്തെ ദുരവസ്ഥ എന്താണെന്ന്.
ഒരു മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിന്ന് രോഗിയെ സ്കാനിങ്ങിനായി കൊണ്ടുപോകുന്ന കാഴ്ചയാണ് കണ്ടത്. മഴയാണെങ്കിൽ മഴയേറ്റ്, വെയിലാണെങ്കിൽ വെയിലേറ്റ്. കാലങ്ങളായി പറയുന്നുണ്ട്, പക്ഷേ അധികൃതർ മാത്രം കാണുന്നില്ല. സന്നദ്ധ സംഘടനകളുടെ ഇടപെടലാണ് രോഗികൾക്ക് പലപ്പോഴും തണലാകുന്നത്. മെഡിക്കൽ കോളേജ് പ്രവർത്തനം ആരംഭിച്ച് പതിറ്റാണ്ട് പിന്നിടുമ്പോൾ പോരായ്മകളാണ് ബാക്കി. ആശുപത്രിയുടെ പ്രധാന ബ്ലോക്കിൽ നിന്ന് റേഡിയോളജി ബ്ലോക്കിലേക്കുള്ള വഴി ഒരുക്കിയാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. എന്നാൽ കാലങ്ങളായും പരിഹാരമില്ല. സന്നദ്ധ സംഘടനകളുടെ ഇടപെടലിൽ ബഗ്ഗി കാറുകൾ പ്രവർത്തിക്കുന്നതാണ് രോഗികൾക്കാകെയുള്ള ആശ്വാസം.
ഇവിടെ മെഡിക്കൽ കോളേജിന് ആവശ്യമായിട്ടുള്ള രീതിയിലുള്ള പരിപാടികളൊന്നും ചെയ്തു കൊടുക്കാൻ കഴിയണില്ല മെഡിക്കൽ കോളേജിന്. അതേപോലെ തന്നെ ഉള്ള തന്നെ വീൽ ചെയർ ആകട്ടെ, അതേപോലെ തന്നെ ട്രോളി ആകട്ടെ, അതെല്ലാം കംപ്ലൈൻ്റ് ആയിട്ടുള്ളതും, അതായത് ഉപയോഗപ്രദമായിട്ടുള്ള രീതിയിലുള്ള ഒരു സംഭവം ചെയ്യാൻ കഴിയണില്ല മെഡിക്കൽ കോളേജിന്.
എത്ര നാളിങ്ങനെ വെയിലും മഴയും കൊണ്ടുള്ള ദുരവസ്ഥ തുടരുമെന്ന ചോദ്യമാണ് ബാക്കി.
ഞങ്ങൾ തന്നെ ഒരുപാട് തവണ ഈ ആശുപത്രി സൂപ്രണ്ടിനോടക്കം ഈ വിഷയത്തിൽ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. കാരണം ഈ എക്സ്റേ എടുക്കുന്നതിൻ്റെ ഈ വിഷയങ്ങൾ, കാരണം മഴ പെയ്ത് കഴിഞ്ഞാൽ നനഞ്ഞു പോകേണ്ട ഒരു സ്ഥിതിഗതി, വെയിലാണെങ്കിൽ വെയിൽ കൊണ്ടുപോകേണ്ട ഒരു സ്ഥിതിഗതി. സത്യത്തിൽ ഇതിനൊരു മാസ്റ്റർ പ്ലാൻ ഇല്ല. കാരണം നമ്മൾ അത്യാഹിത വിഭാഗത്തിൻ്റെയും കാഷ്വാലിറ്റിൻ്റെ അടുത്താണ് ഈ എക്സ്റേയും സ്കാനിങ് സംവിധാനങ്ങളൊക്കെ ഒരുക്കേണ്ടത്. എന്നാൽ ഇങ്ങനൊരു വിഷയം ഇവിടെ വരുന്നില്ല. അപ്പൊ ഇതിന് ബന്ധപ്പെട്ടവർ ശ്രമിക്കുന്നില്ല എന്നുള്ളത് തന്നെ പറയാം.
രോഗികളെക്കാൾ ആശുപത്രിക്കാണ് അടിയന്തര ചികിത്സ വേണ്ടതെന്ന് ആവർത്തിക്കാതെ വയ്യ. ഒരുപാട് പരാതികൾ കേട്ട് മടുത്തിട്ടുണ്ടാകും ഈ manjery medical college. എന്നാണ് ഈ ശാപമോക്ഷമെന്ന് മെഡിക്കൽ കോളേജ് തന്നെ ചോദിക്കുന്നുണ്ടാകും. അതിന് അധികൃതർ തന്നെ ഇനിയുമെങ്കിലും കണ്ണു തുറക്കണമെന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കാതെ വയ്യ. അനീഷ് തോട്ടക്കാടിനൊപ്പം അരുൺ അമൃതനാഥ്, Mathrubhumi News, malappuram.